എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്?
ഇന്നത്തെ റൈഡ് അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡെയിലി റൈഡ് എന്നുള്ള രീതിയിൽ പോയതാണ്. thodupuzha എത്തിയപ്പോൾ രഞ്ജി ചേട്ടൻ പറഞ്ഞു നമുക്ക് ചുമ്മാ kulamavu റൂട്ടൊന്ന് പോയി നോക്കാം, കയറ്റാണല്ലോ, എങ്ങനെ ഉണ്ടെന്നറിയാം, പറ്റുവാണെങ്കിൽ അങ്ങനെ പോയി ഉപ്പുകുന്ന് വഴി കറങ്ങി വരാം, ഇല്ലെങ്കിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ നമ്മൾ പോയി പോയി kulamavu ചെന്നു, ഉപ്പുകുന്ന് കയറി തിരിച്ച് നമ്മുടെ ചീനിക്കുഴി വഴി കറങ്ങി അങ്ങനെ എത്തി. നല്ലതായിരുന്നു.
അത്യാവശ്യം മഞ്ഞുണ്ടായിരുന്നു തോന്നുന്നു.
ആ പോകുമ്പോൾ കണ്ടോ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ മല ആ സൈഡിൽ കാണുന്നത്, അവിടെയൊക്കെ നല്ല മഞ്ഞ് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ മുകളിൽ കയറി ചെന്നപ്പോഴത്തേനും മഞ്ഞൊക്കെ പോയി. കുറച്ച് സമയം എടുത്തല്ലോ കയറി ചെല്ലാനായിട്ട്.
ആ,
പക്ഷെ തണുപ്പുണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല മൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയല്ലേ?
റൈഡിന് പറ്റിയ ക്ലൈമറ്റാണ്. കാരണം മഴയില്ല, വലിയ മഴയില്ല, വെയിലും ഇല്ല, നല്ലൊരു തണുപ്പും ഫുൾ ഡേ റൈഡിന് പറ്റിയ ക്ലൈമറ്റായിരുന്നു. നമ്മുടെ കൊടയത്തൂർ പാലം, ഇവിടെ വെള്ളമൊക്കെ തെളിഞ്ഞു നല്ല ക്ലിയറായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇത്
ഇത് നമ്മുടെ അശോകക്കവല. ഇവിടുന്ന് തിരിഞ്ഞ് ഇനിയിപ്പോൾ ഫുള്ള് കയറ്റം തുടങ്ങുവാണല്ലോ. ഇവിടുന്ന് ഏകദേശം ഒരു 12-13 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു kulamavu വരെ. അവിടെ വരെ കണ്ടിന്യൂസ് കയറ്റം തന്നെ. ആ ദൂരെ ആ മലയുടെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മറ്റേ തുമ്പച്ചി പള്ളി വ്യൂ പോയിന്റ് അത് കാണാൻ പറ്റും.
ആ, നമുക്ക് അവിടെ നിൽക്കുമ്പം.
ആ പിന്നെ നമ്മുടെ സ്ഥിരം സ്ഥലം നമ്മുടെ സുശീൽ ചേച്ചിയുടെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചു.
എന്നാ കഴിച്ചേ?
അപ്പം മുട്ടക്കറി.
ലൈറ്റായിട്ട്.
ഇതാ കടയുടെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു വെള്ളച്ചാട്ടമല്ല, ചുമ്മാ ഒരു വെള്ളം ഒഴുകുന്നുണ്ട്, പക്ഷേ വെള്ളച്ചാട്ടം പോലെ ഉണ്ട്.
മഴക്കാലത്ത് മാത്രം.
പോകുന്ന വഴിക്ക് കുറേ ഉണ്ട് ഇതുപോലെ.
ഇനിയിപ്പോൾ kulamavu വരെ ഫുൾ ചവിട്ടോട് ചവിട്ടാണ്.
പാടുണ്ടോ കയറാൻ?
കുഴപ്പമില്ല. രഞ്ജി ചേട്ടൻ്റെ സൈക്കിള് വന്നിട്ട് 1x10 കോമ്പിനേഷനാണ്.
ഉം ഉം.
അപ്പോൾ അത് climb കുറച്ച് ഈസി ആയിട്ട് കയറുന്നുണ്ട്.
നമ്മളുടെ
നമ്മളുടെ 2x9 അതും നല്ല കുഴപ്പമില്ല. പിന്നെ
നമ്മളുടെ ടയറ് വലുതല്ലേ?
ആ കുറച്ച് ഇല്ല, വലിയ കുഴപ്പമില്ല.
പാടുണ്ടോ? അതിൻ്റെതായ പാടുണ്ടോ?
ഇവിടെ ഈ റബ്ബർ തോട്ടത്തിനകത്തേടൊക്കെ ആദ്യം കണ്ട പോലത്തെ വെള്ളച്ചാലുകളുണ്ട്.
ഉം ഉം.
ഇതുണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നല്ല രസമാണ് അത്.
ഉം. ഇത് കല്ല് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതാണോ അതോ?
ആ, അത് വെള്ളം ഒഴുകി അങ്ങനെ ചാലാവുന്നതാന്ന് തോന്നുന്നു.
ദൂരെ കുറേ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റുമല്ലോ.
ആ ആ മല ഫുള്ള് കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ആ സൈഡിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു.
ആ.
ഇപ്പോൾ വാഗമൺ റൂട്ടിൽ കയറി പോകുമ്പം കുറേ വെള്ളച്ചാട്ടങ്ങൾ കാണുമല്ലോ, അതൊക്കെ ആയിരിക്കും.
ഉം ഉം.
മഴ കഴിഞ്ഞിട്ട് ഫുള്ള് ആ പച്ചപ്പ് നല്ല അടിപൊളിയായിട്ട്.
<laughs> ഓം ശാന്തി ഓശാനയിൽ പറയുന്ന പോലെ. ഏതായിരുന്നു ഡയലോഗ്?
പച്ചപ്പും ഹരിതാഭയും. ഇപ്പം ആ സൈൻ ബോർഡ് കണ്ടോ, ഇവിടെ നിന്ന് തൊട്ട് ഇനി 12 ഹെയർ പിൻ കയറാനുണ്ട് kulamavu വരെ.
ഉം. അത്യാവശ്യം പാടാൻ തോന്നുന്നു.
കുഴപ്പമില്ല, നല്ല രസമാണ്. നമ്മൾ അധികം സ്പീഡ് എടുക്കുന്നില്ലല്ലോ, കുറച്ച് പതുക്കെ അങ്ങ് കയറി പോവുകയാണെങ്കിൽ നല്ല കൂളായിട്ട് പോവാം.
ഉം ഉം.
പിന്നെ ഈ സൈക്കിളിൽ പോകുമ്പോഴത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ നമ്മൾ നോർമലി കാറിൽ പോകുമ്പം കാണാത്ത കുറേ കാഴ്ചകൾ കിട്ടും. ചെറിയ വഴികളുണ്ടെങ്കിൽ അങ്ങനെ കയറി പോവാം.
ആഹാ.
നമ്മൾ വണ്ടിയിൽ സ്പീഡിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാത്ത കുറേ സാധനങ്ങൾ സൈക്കിളിൽ പോകുമ്പോഴായിരിക്കും കാണുന്നത്.
<laughs> ശരിക്കും ഈ കുരുതിക്കുളം ശരിക്കും കുരുതി കൊടുത്ത സ്ഥലം വല്ലതാണോ?
ആയിരിക്കും.
<laughs> കുറെ പട്ടികളുണ്ടല്ലോ.
ഒരു രക്ഷയില്ല കേട്ടോ അവരെ. പിന്നെ കുറേയൊക്കെ നമുക്ക് പറഞ്ഞ് നിർത്താം, പേടിച്ചാൽ പിന്നെ ഒന്നും രക്ഷയില്ല. എപ്പോൾ ഓടിച്ചിട്ട് പിടിച്ചെന്ന് വെച്ചാൽ മതി. നാടൻ കോഴികളും ഉണ്ട്. ഇവിടെ ആട് കണ്ടോ, ആ ആടിൻ്റെ കളറും ബസ്സിൻ്റെ കളറും കറക്റ്റ് മാച്ചിങ്.
<laughs> സത്യം. നിങ്ങളുടെ ഗ്യാങ് ഫുള്ള് ക്രോക്സ് ആണോ?
ആ, അതായത് നമ്മൾ മറ്റേ ഷൂ ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാലേ മഴയത്ത് നല്ല പണിയായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വെള്ളത്തിൽ ഇറങ്ങണ വെള്ളത്തിൽ ഇറങ്ങാം, ഒന്നും നോക്കണ്ടല്ലോ.
ഉം. അതെ അതെ. നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് പോയപ്പം എല്ലാവരും മിസ് ചെയ്തായിരുന്നോ? I mean.
ആ, നമ്മുടെ ഗ്യാങ്ങിനെ ഫുള്ളായിട്ട് ഒരു പ്രാവശ്യം അവിടെ ഒന്ന് കയറണം അവിടെ.
ഈ കിണറ്റിൽ അത്യാവശ്യം വെള്ളമുണ്ടല്ലോ.
പുറമേ നോക്കിയാൽ അത് കിണറാന്ന് പോലും ശരിക്കും തോന്നില്ല അല്ലേ?
ഇതാരെങ്കിലും ഇതാരെങ്കിലും യൂസ് ചെയ്യുന്നതാണോ?
അത് ശരിക്കും പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഈ വഴിയൊന്നും ഇല്ലായിരുന്നല്ലോ ആ സമയത്ത്. അപ്പോൾ അന്ന് കുറേ വീട്ടുകാർ കൂടി ഉണ്ടാക്കിയതാണെന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനിപ്പോൾ യൂസ് ഇല്ല. പക്ഷെ അത് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നതായതുകൊണ്ട് മൂടാതെ അങ്ങനെ ഇട്ടെന്ന്.
ഓ ദേ
ഒരാൾ പറന്നടിച്ച് പോയുണ്ടോ?
ആ
ഭയങ്കര സ്പീഡാ പുള്ളി, കാണാൻ പോലും കിട്ടിയില്ല ശരിക്കും.
ഇറക്കമായതുകൊണ്ടാണല്ലോ.
ആയിരിക്കും. പിന്നെ റോഡ് ബൈക്കും കൂടെ അല്ലേ,
ഡ്രോപ്പ് ബാറായിരുന്നോ?
ഡ്രോപ്പ് ബാർ.
പറന്നടിച്ചു പോയതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല.
ആ അതെ.
നല്ല കയറ്റാ അല്ലേ? രഞ്ജേട്ടനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
അതെ, രഞ്ജിത്തേട്ടൻ ചത്ത കിടന്ന് ചവിട്ടുക. പുള്ളി അത്യാവശ്യം സ്പീഡിലാട്ടോ പോയത്, എനിക്കൊപ്പം പിടിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു.
തുമ്പച്ചി കയറിയായിരുന്നോ?
തുമ്പച്ചി പള്ളി കയറിയില്ല, താഴെ വന്ന ആ ചേച്ചിയുടെ കടയിൽ കയറി കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങ് പോയി. പള്ളിയുടെ അങ്ങോട്ട് കയറിയാൽ ലേറ്റ് ആവുമെന്ന് ഓർത്തു.
ആ വ്യൂ തുമ്പച്ചിന്ന് കാണുന്ന വ്യൂ അല്ലേ?
സെയിം വ്യൂ തന്നെ. പിന്നെ തുമ്പച്ചിയുടെ മുകളിൽ ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു 360 വ്യൂ കിട്ടും. അങ്ങനെ 11ാമത്തെ ഹെയർപിൻ എത്തി.
നാടുകാണി എത്തിയല്ലേ?
നാടുകാണിയിലോട്ട് കുറച്ചുകൂടെ ദൂരമുണ്ട്.
ആ വെള്ളം കാണാനൊരു വേവ് പോലെയില്ലേ?
നാടുകാണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇറക്കം, ഇതുപോലെ വിട്ടടിച്ച് പോകാം.
ഉം.
പിന്നെ ആകെയുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ വഴിയിൽ ഇതുപോലെ പട്ടികൾ കാണും. അപ്പോൾ വളവിലൊക്കെ ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ പണി കിട്ടും. ഒരു വെറൈറ്റി പോലീസ് സ്റ്റേഷനല്ലേ?
അതെ. പക്ഷെ അത് ആരും ഇല്ലേ അവിടെ?
അറിയില്ല, അടച്ചിട്ടേക്കും പോലെ ഉണ്ട്. ഇവിടുന്ന് 1 കിലോമീറ്ററും കൂടെ ഉള്ളൂ kulamavu ഡാം. പക്ഷെ ആ റൂട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഡാമിൻ്റെ മുകളിൽ.
ഉം.
നല്ല രസമാണ് ശരിക്കും ആ ഒരു ഏരിയ കാണാൻ. നിൽക്കണോ? ഈ റൂട്ട് വന്നിട്ടേ നമ്മുടെ ഇടുക്കി സൈഡിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു മയിലിനെ കാണുന്നത്
<laughs> ചെലപ്പം ഗോൾഡ് തപ്പി വന്നതാന്ന് തോന്നുന്നു.
ആയിരിക്കും. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു. എന്തായാലും സിറ്റി ഗോൾഡിന് കുറച്ചുകൂടെ പബ്ലിസിറ്റി കിട്ടുമെന്ന് തോന്നുന്നു.
<laughs> അതെ.
ഇത് വന്ന് കൊത്തുവെല്ലാം തരുമോ? അങ്ങനെ നമ്മൾ ഡാം ക്രോസ് ചെയ്ത് ഇപ്പുറ സൈഡെത്തി.
ശരിക്കും ഈ മഴക്കാലത്ത് ആ മൊട്ടകുന്ന് പോലെ കാണുന്ന സ്ഥലമൊക്കെ മൂടിപ്പോവാറല്ലേ?
ആ പക്ഷെ ഇപ്പം എന്തോ വെള്ളം കുറവായിട്ടാണ് തോന്നണത്.
ഉം.
രഞ്ജി ചേട്ടൻ ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുക കയറി വന്നിട്ട് എത്ര സമയം എടുത്തു. പുള്ളി നേരത്തെ പുള്ളിക്കൊരു റോഡ് ബൈക്ക് ഉണ്ടായിരുന്നു നേരത്തെ, അതിൽ പറന്നടിച്ച് പോയിക്കൊണ്ടിരുന്നതാ.
ഉം. ഓ, ഈ വഴി കയറിയിട്ടുണ്ടോ?
ഈ വഴി കയറി പോയിട്ടുള്ള.
ഈ റൂട്ട് പിന്നെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് climb റൈഡ് ചെയ്യാൻ നല്ല രസമാണ്.
മണ്ണൊക്കെ ഒളിച്ചൊഴിച്ച് പോയിട്ടുണ്ടല്ലോ.
ആ, അത് ഈ മഴയത്ത് കുറേ മണ്ണൊലിച്ച് പോയതാന്ന് തോന്നുന്നു. ഈ ഏരിയയിലെ മരങ്ങളുടെ ടെക്സ്ചർ കണ്ടോ? ഒരു ഡീപ്പ് ഫോറസ്റ്റിൽ കയറിയ പോലെ ഉണ്ടാവും ശരിക്കും.
ഇതിനേക്കാളും ഇച്ചിരി കൂടി ആ ഒരു ഡീപ് ഫോറസ്റ്റ് തോന്നിക്കുന്ന മറ്റേ ഇടുക്കി ആ kulamavu കഴിഞ്ഞിട്ട് ഇടുക്കി റൂട്ടിലോട്ട് കയറില്ലേ നമ്മൾ, നേരെ പോകുമ്പം ലെഫ്റ്റ് എടുക്കാതെ.
ആ, ഇവിടുന്ന് നേരെ പോകുമ്പോൾ അല്ലേ? ഉപ്പുന്ന് കഴിക്കുന്ന കുറേ വണ്ടികൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടുത്തെ ടാറിങ്ങൊക്കെ ഇപ്പം നല്ല അടിപൊളിയായെന്ന് തോന്നുന്നു.
ആ,
ഇത് അത്യാവശ്യം ഒരു നല്ല കയറ്റമായിരുന്നു. കുറച്ചേ ഉള്ളെങ്കിലും നല്ല കടുങ്കുത്തനെ.
അത് ആ വളവും കയറ്റവും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ
ആ, അതെ അതെ. ആ ദൂരെ കാണുന്നുണ്ടോ kulamavu ഡാമിൻ്റെ ആ ഒരു വ്യൂ? ഇവിടെ ശരിക്കും എപ്പോഴും വന്നാലും നല്ല കാറ്റുള്ള സ്ഥലമായിരുന്നു. ഇന്ന് മാത്രം ഒരില പോലും അനങ്ങണില്ല.
കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ കാറ്റില്ലെങ്കിലും ഒരു തണുപ്പുണ്ടായിരുന്നു. നമ്മുടെ കുരുതുക്കളം കഴിഞ്ഞപ്പോൾ തൊട്ട് അത്യാവശ്യം തണുപ്പ് കയറി വരാൻ തുടങ്ങി. ശരിക്കും ഇത് സൈക്ലിങ്ങിന് പറ്റിയൊരു ട്രാക്കാട്ടോ. കാരണം അവിടെ വരെ കയറി വരാൻ കയറ്റമുണ്ടെങ്കിലും ഇവിടെ നിന്ന് വലിയ കയറ്റം ഇല്ല, എന്നാലും കുറച്ച് കയറ്റമുണ്ട്. അധികം ആൾക്കാരും ഇല്ല, നല്ലൊരു ഗ്രീനറിയും.
നമ്മളിപ്പോൾ ഉപ്പൂന്ന് കാണാൻ സൈക്കിളിൽ വരുവാണെങ്കിൽ ഏത് റൂട്ടായിരിക്കും ബെറ്റർ?
തൊടുപുഴയിൽ നിന്ന് വരുവാണെങ്കിൽ ഈ സെയിം റൂട്ട് തന്നെ ബെറ്റർ.
തൊടുപുഴയിൽ നിന്ന്.
അതായത് കുളമാവ് മൂലമറ്റത്തുനിന്ന് കുളമാവ് ആ റൂട്ട് കയറി വന്നിട്ട് പോകുന്ന വഴിക്ക് കയറാം. പിന്നെ ഇവിടുന്ന് തിരിച്ച് വേണമെങ്കിൽ താഴേക്ക് നമ്മുടെ ചീനിക്കുഴി ആ സൈഡ് ഇറങ്ങിയിട്ട് അങ്ങനെ പോവാം. അതിൽ കയറി വരാൻ നിന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കടും കുത്തനെ കയറ്റാം. ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെയാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നല്ല വട്ടം മലയ്ക്ക് വട്ടം ഇറങ്ങുക ശരിക്കും.
അങ്ങനെ ഉപ്പുകുന്നെത്തി. ഉപ്പുകുന്നിൽ പിന്നെ എപ്പോൾ വന്നാലും നമുക്ക് ഇഷ്ടപ്പെടും എന്തായാലും. വെറുതെ വന്നിരിക്കാനാണെങ്കിലും.
ഇച്ചിരി കാറ്റും കൂടെയും ഉണ്ടെങ്കിൽ വേറെ ലെവലായേനെ.
ആ അതെ, കാറ്റ് മാത്രം മിസ് ചെയ്യും. കാറ്റും ഇല്ലായിരുന്നു, മഞ്ഞും ഇല്ലായിരുന്നു.
സാധാരണ മഴക്കാലത്ത് എപ്പോൾ പോയാലും നമുക്കൊരു കാറ്റും മഞ്ഞും ഒരു പ്രത്യേക ഫീല് അവിടെ ഉണ്ട്.
അതെ അതെ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുൾ ഇറക്കം. ഈ മരമൊക്കെ ഈ മഴക്കാലത്ത് ഒടിഞ്ഞാന്ന് തോന്നുന്നു.
എന്താല്ലേ മഴക്കാലത്ത് പുറത്തിറങ്ങാനും പറ്റില്ല, എന്നാൽ പുറത്തിറങ്ങാതിരിക്കാനും തോന്നുന്നില്ല നമുക്ക് ഈ മഴ മഞ്ഞൊക്കെ കാണുമ്പം.
അതെ അതെ. കോമഡി എന്നാന്ന് വെച്ചാൽ കുറച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ സൈക്കിളിൻ്റെ സൗണ്ട്, ബ്രേക്കിൻ്റെ സൗണ്ട് മാറിയ പോലെ ഒരു ഫീൽ. സൈഡ് നിർത്തിയിട്ട് പതുക്കെ ഒന്ന് മറ്റേ ഡിസ്കിലൊന്ന് തൊട്ട് നോക്കാം. എൻ്റെ പൊന്നോ, എന്നാ ചൂടാന്നറിയാവോ, തൊടാൻ പറ്റില്ല, കൈ പൊള്ളി പോകും തൊട്ടാ. അമ്മാതിരി പഴുത്തു പോയി.
നമ്മളുടെ റോഡ് ബൈക്കിന് ആ ഒരു ഇഷ്യൂ ഉണ്ടോ?
റോഡ് ബൈക്കിന് മറ്റേ
റിം ബ്രേക്ക് ആയിരുന്നു.
റിം ബ്രേക്കായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിടിച്ചാൽ നിൽക്കില്ലാത്ത പോലെ അങ്ങ് പോകും.
ഓക്കെ.
ഭയങ്കര പാടാണ് ശരിക്കും ഇറക്കം ഇറങ്ങുമ്പോഴേ.
ആ ഹാ.
കൈവേദന വരും, ബലം പിടിച്ച് പിടിക്കണം. ശരിക്കും ഈ ഏരിയയിലുള്ള കുറേ വീടുകളൊക്കെ ആൾക്കാർ ഉപേക്ഷിച്ച് പോയതും കൊടുക്കാനിട്ടേക്കണോ അങ്ങനെ ഈ ബോർഡുകൾ വെച്ചേക്കണതാണ് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഏരിയയിൽ വരുന്നതാണോ?
ഫോറസ്റ്റ് ഏരിയ ആണ് കുറേയൊക്കെ. മറ്റേ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ വരുന്ന ആ കുറച്ച് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ആൾതാമസമുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ മൃഗങ്ങളുടെ ശല്യവും അങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
ആ അതെ അതെ.
ഇപ്പം ഇതിൻ്റെ താഴെ വന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ വന്ന് നമ്മുടെ വീഡിയോ തീരുവാ. പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചീനിക്കുഴി എത്തി. പിന്നെ ബാക്കി വീഡിയോ എടുത്തിട്ടില്ല.
അപ്പം ഇവിടെ അവസാനിക്കുക അല്ലേ?
<laughs>